എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വയംഭോഗം സ്ത്രീകളിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സ്വയംഭോഗത്തെക്കുറിച്ച് ഒട്ടേറെ മിഥ്യാധാരണകളും ആശങ്കകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ലൈംഗിക സംതൃപ്തി നേടുന്നതിനുള്ള മാർഗമായിട്ടാണ് സ്വയംഭോഗത്തെ കാണുന്നത്. പുരുഷനും സ്ത്രീയും ഇക്കാര്യത്തിൽ മടി കാണിക്കാറില്ല. സ്വയംഭോഗം അമിതമായാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്ക നിലനിൽക്കുമ്പോൾ തന്നെ ഒട്ടേറെ ഗുണങ്ങളും ഇതുമൂലം നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നുണ്ട്. സ്ത്രീകളുടെ ആരോഗ്യത്തെ സ്വയംഭോഗം മെച്ചപ്പെടുത്തുമെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കൂടുതൽ ഉത്തരവാദിത്തമുള്ള ജോലികൾ ചെയ്യുന്ന സ്ത്രീകൾ ടെൻഷനും സമ്മർദ്ദവും അകറ്റാൻ സ്വയംഭോഗം സഹായിക്കും. ഈ സമയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡോപ്പാമൈൻ, എപ്പിനെഫ്രിൻ എന്നീ ഹോർമോണുകൾ ശക്തമായ ലൈംഗിക അനുഭൂതിയാകും നൽകുക. ഉറക്കം സമ്മാനിക്കുന്ന ഓക്സിറ്റോസിൻ, ഡോപ്പാമൈൻ, എൻഡോർഫിൻ എന്നീ ഹോർമോണുകളും ഇതിനൊപ്പം ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇതും നല്ല ഉറക്കത്തിനും ശാന്തതക്കും സഹായിക്കുന്നവയാണ്. സ്ത്രീകളിലും അമിതമായുള്ള സ്വയംഭോഗം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എങ്കിലും മിതമായ സ്വയംഭോഗം സ്ത്രീകളിൽ ഗുണങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അമിതമായി സ്വയംഭോഗം ചെയ്യുന്ന സ്ത്രീകളിൽ നേരത്തെ തന്നെ കന്യാചർമ്മം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾ പലതരത്തിലും സ്വയംഭോഗം ചെയ്യാറുണ്ട്. ചിലർ യോനിക്കകത്തേക്ക് വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായും ഉണ്ടാവുക. അതുപോലെ അമിതമായുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് യോനി ഭാഗത്ത് സമ്മർദ്ദമേൽക്കുമ്പോഴും ആ ഭാഗങ്ങൾ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ മുറിവേൽക്കാനും ക്ഷതമേൽക്കാനും സാധ്യതയുണ്ട്. അതിനാൽ സ്ത്രീകളും ഒരു പരിധിവരെ സ്വയംഭോഗത്തെ മാറ്റി നിർത്തേണ്ടതുണ്ട്. മിതമായ സ്വയംഭോഗം ഗുണങ്ങളാണ് നൽകുന്നത് എങ്കിലും അമിതമായ സ്വയംഭോഗം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. മാത്രവുമല്ല മാനസിക പ്രശ്നങ്ങളും ഇതുമൂലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.